നമ്മുടെ വയനാട്ടിൽ വലിയൊരു ദുരന്തം സംഭവിച്ചു. നമ്മളെല്ലാവരും അതിൻ്റെ ഒരു കണ്ണീരിലാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിന് ഒരു ദുരന്തം സംഭവിച്ച് അതിലും രാഷ്ട്രീയം കണ്ടെത്തുന്ന കുറേ ഊളകളുണ്ട്. സോഷ്യൽ മീഡിയയിൽ കുറേ BJP സംഘികളൊക്കെ പറയുന്നുണ്ട് പിണറായി ഭരിച്ചുകൊണ്ടാണ്. സംഘികൾ മാത്രമല്ല കേട്ടോ, പലരും ആൾക്കാരുണ്ട്. പിണറായി, അതായത് പിണറായി കാലം ഇങ്ങനെയൊക്കെയാണ്, പിന്നെ നിരീശ്വരവാദികൾ സംസ്ഥാനം ഭരിച്ചാൽ ഇങ്ങനെയൊക്കെ ആവും എന്നുള്ള തരത്തിലേക്കുള്ള ക്യാമ്പയിൻ നടക്കുന്നു. അതൊക്കെ പോട്ടെ, സോഷ്യൽ മീഡിയയിലല്ലേ ചില വ്യക്തിപരമായ ആളുകളെ പല വിശ്വാസങ്ങളോ അല്ലെങ്കിൽ അവരുടെ ചിന്തകളൊക്കെ ഭാഗമായിട്ട് അവരെ ചിലപ്പോൾ ഒറ്റയ്ക്കിരിക്കുന്ന റൂമിൻ്റെ അകത്തുനിന്ന് അങ്ങനെയൊക്കെ കുത്തിച്ചിരിക്കും, അത് സ്വാഭാവികമാണ്. പക്ഷെങ്കിൽ ഒരു BJPൻ്റെ നേതാവ് പറയാണ് എന്ത്, ഇവിടെ പശുക്കളെ കൊന്നിട്ടാണ് ഇവിടെ ഇങ്ങനെ സംഭവിക്കുന്നത്, പശുക്കളെ കൊന്നാൽ ഇനിയും സംഭവിക്കും. ആരാ പറയുന്നത്? BJPൻ്റെ വലിയ നേതാവാണ്. എന്താണ് ഇവരൊക്കെ അവസ്ഥ? ശരിക്കും വലിയ ഭക്ഷണം നല്ല കഴിക്കുക, നമ്മൾ പറയുമ്പോൾ തന്നെ ഗോമൂത്രവും ചാണകം തന്നെ കഴിക്കില്ല, അല്ലാണ്ട് ഇങ്ങനെയൊക്കെ പറയും. ഈ ഇപ്പോൾ ഇന്നലെ തന്നെ 3 ദിവസം മുമ്പ് മേഘാലയയിൽ ഒരു വിസ്ഫോടനം നടന്നു, മേഘ വിസ്ഫോടനം നടന്നു. ഒരുപാട് ആളുകൾ, 10-45 ആളുകൾ മരിച്ച്, ഒരുപാട് ബിൽഡിങ്ങുകൾ തകർന്ന്, ഗ്രാമങ്ങൾ ഒറ്റപ്പെട്ട്, ഗ്രാമങ്ങൾ ഒലിച്ചു പോവുകയും ഒക്കെ ചെയ്ത്. ഇവിടെ ഇതേ ആവണോ അവസ്ഥ? അവിടെയും ഗോക്കളെ കൊന്നിട്ടാണോ? അല്ലെ കേരളത്തിന് മാത്രമാണോ ഈ ഒരു പ്രശ്നങ്ങൾ? അല്ല, ഇത്തരം ദുരന്തങ്ങളൊക്കെ നമ്മൾ എന്താ ചെയ്യാൻ എനിക്കറിയില്ല. ഈ ദുരന്തമുഖത്തു നിന്നൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചാലോ വല്ലാത്തൊരവസ്ഥ കേട്ടോ. നമ്മളിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ പറയാതിരിക്കുക എങ്ങനെയാണെന്നുള്ളതാ. അത് പറഞ്ഞപ്പോഴാണ് ഓർത്ത് BJPൻ്റെ തേജസ്വി സൂര്യ, മറ്റേ വിവാദ നായകനൊക്കെ ആയ ചങ്ങായില്ലേ, അപ്പോൾ മൂപ്പര് അഭിപ്രായത്തിൽ വയനാട്ടിൽ നടന്നത് കമ്മ്യൂണിസ്റ്റ് നിർമ്മിത ഉരുൾപൊട്ടലാണ് പോലെ. ജസ്റ്റ് കോൺഗ്രസ് രക്ഷപ്പെട്ടു, എന്താണെന്നറിയില്ല. ഇതിനൊക്കെ എന്താ പറയുക? ഈ ദുരന്തം ഉണ്ടാക്കിയത് പിണറായി വിജയനാണ്, അല്ലെ കമ്മ്യൂണിസ്റ്റുകാരാണ്. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് നമുക്കറിയില്ല. ഈ ചാണകം ഭക്ഷിച്ചാൽ ഗോമൂത്രം ഭക്ഷിച്ചാലൊക്കെ ഇങ്ങനെ ആയിപ്പോകും മനുഷ്യൻ. എന്താ അല്ലേ, ആരെ പറയാനാ? ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരൊക്കെയാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നത് എന്നുള്ളതാണ് സത്യം.